ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എന്തുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് ചോറിന്റെ കൂടെയൊക്കെ കറിയൊന്നും ഇല്ലെങ്കിൽ ഈ വഴുതനങ്ങ കൊണ്ടുള്ള ഈ അടിപൊളി ഐറ്റം ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ്. വേറൊന്നും വേണ്ട ചോറിന് കഴിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഐറ്റം മാത്രം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ചോറ് പോയത് തന്നെ അറിയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 5 മീഡിയം സൈസ് വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ റൗണ്ടാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് നേരം ഇട്ട് വെക്കാം. അപ്പോൾ കഴുകിയിട്ട് വേണം നമുക്ക് ഇതിലേക്ക് ഇട്ട് വെക്കേണ്ടത്. ഇനി നമുക്ക് ഇതിന് വേണ്ട മസാല തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 12 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി കറിവേപ്പിലും പിന്നെ ഒരു കഷ്ണം സവാള എന്ന് എടുത്തിട്ടുള്ളത്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ഒരു 5-6 ചെറിയ ഉള്ളി എടുത്താൽ മതി. ഇനി നമുക്ക് ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് വഴറ്റണം. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച വഴുതിരിങ്ങ നല്ലതുപോലെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ടവലിട്ടിട്ട് ഇതിന്റെ വെള്ളമൊക്കെ ഒന്ന് ഒപ്പിക്കളയണം. അപ്പോൾ നല്ലതുപോലെ ടവലിട്ടിട്ട് വെള്ളമൊക്കെ പോയിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഒരു പാൻ വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു വഴുതിരിങ്ങ നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാ വശവും ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കണം. ഇതുണ്ടാക്കാൻ ഈസിയാണ്. ഇങ്ങനെ കാണുമ്പോൾ കുറച്ച് പാട് പോലെ തോന്നും, പക്ഷേ ഉണ്ടാക്കുമ്പോൾ നല്ല ഈസിയാണ്, നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറിന് വേറൊന്നും വേണ്ട, കറിയൊന്നും ഇല്ലെങ്കിൽ തന്നെ ഇങ്ങനെയെല്ലാം ഉണ്ടാക്കിയാൽ മതി. അത്രയ്ക്കും നല്ല ടേസ്റ്റാണ്. വേണമെങ്കിൽ പത്തിന്റെ കൂടെ എല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചപ്പാത്തി, പൂരി അങ്ങനെ ഐറ്റംസിനെല്ലാം കഴിക്കാൻ നല്ല അടിപൊളിയാണ്. അപ്പോൾ വീണ്ടും ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഫ്രൈ ആക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെല്ലാം ഫ്രൈ ആക്കിയിട്ടുണ്ട്. ഇനി ആ നെയ്യിൽ തന്നെ നമുക്ക് ഈ വറ്റൽമുളക് ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഒന്ന് വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച സവാളയും കറിവേപ്പിലും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം.
നല്ലതുപോലെ വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലൊരു സംഭവം ഇട്ട് കൊടുക്കാൻ മറന്നുപോയി. ഒരു കഷ്ണം ഒരു പുളിനാരങ്ങന്റെ വലുപ്പത്തിലുള്ള പുളി ഇട്ട് കൊടുക്കണേനും. അത് ഇത് വഴറ്റുമ്പോൾ തന്നെ ഇട്ട് കൊടുക്കണം. എനിക്ക് ആദ്യം ഇടാൻ മറന്നു പോയതാണ്, അതൊന്ന് ലാസ്റ്റ് ഇട്ട് പോയത്. അപ്പോൾ എല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റാം. ഇനി നമുക്കിതൊന്ന് ഇതിന്റെ മുളക് വേറെ തന്നെയായിട്ട് സെപ്പറേറ്റായിട്ട് എടുക്കാം. നിങ്ങൾക്ക് മുളകെല്ലാം ആദ്യം തന്നെ സെപ്പറേറ്റായിട്ട് ഫ്രൈ ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാൻ ഇതെല്ലാം കൂടിയിട്ട് എല്ലാം ഒക്കെ ആക്കിയിട്ട് തന്നെയാണ് വറുത്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു മുളക് ഒരു മിക്സിന്റെ ജാറിലൊന്ന് പൊടിച്ചെടുക്കണം. ആദ്യം നമുക്ക് ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. നല്ലതുപോലെ ഇതൊന്ന് പൊടിച്ചെടുക്കണം. നന്നായിട്ട് ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച വഴുതിരിങ്ങ ഒരു ബൗളിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബൗളിലിട്ടിട്ട് കുപ്പി ഗ്ലാസിന്റെ ബൗളിലിട്ടിട്ട് ഒരിക്കലും നമ്മൾ ഇതുപോലെ ഉടച്ചു കൊടുക്കരുത്, പെട്ടെന്ന് പൊട്ടിപ്പോവും. അതുകൊണ്ട് ഞാൻ അതൊക്കെ സ്റ്റീലിന്റെ ഒരു പാത്രത്തിലിട്ടിട്ടാണ് ഇത് ഉടച്ചെടുക്കാൻ പോകുന്നത്. നന്നായിട്ട് നമുക്കിതാ ഇതുപോലത്തെ ഇതിനെ കൊണ്ട് നന്നായിട്ട് ഇതൊന്ന് ഉടച്ചെടുക്കാം. നല്ലതുപോലെ ഇതൊന്ന് ഉടച്ചെടുക്കണം. വേഗം ഒടിഞ്ഞ് കിട്ടുകയും ചെയ്യും, വഴുതിരിങ്ങയാണല്ലോ, അപ്പോൾ വേഗം ഒടിഞ്ഞ് കിട്ടും. അപ്പം നന്നായിട്ട് ഇതുപോലെ ഒടിച്ചെടുക്കാം. നമ്മൾ നേരത്തെ വഴറ്റി വെച്ച കറിവേപ്പിലും സവാളയ്ക്കില്ലേ, അതെല്ലാം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഉടച്ചെടുക്കാം. കരിവേപ്പിലെല്ലാം നല്ല ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നല്ല ഒടിഞ്ഞ് നല്ല ടേസ്റ്റാണ് ഈ ഒരു ഐറ്റം. ആരും ഇത് ഉണ്ടാക്കാണ്ട് നിൽക്കരുത്, അടിപൊളിയാണ്, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നല്ലതുപോലെ ഒടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച വറ്റൽമുളക് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടിയിട്ട് നല്ലതുപോലെ നമുക്ക് ഇതുപോലെ മിക്സാക്കിയെടുക്കാം.
ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആവശ്യത്തിന് നോക്കിയിട്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമുക്കൊരു പിഞ്ച് പഞ്ചസാര വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടില്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം, നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ നല്ലതുപോലെ ഇതാ മിക്സെല്ലാം ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചോറിന്റെ കൂടെ അടിപൊളി ടേസ്റ്റാണ്. കറിയൊന്നും ഇല്ലെങ്കിൽ ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോസെല്ലാം കാണുന്നവരുണ്ടെങ്കിൽ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം. Thank.